നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് ചെങ്കോലും കിരീടവും ഒന്നുമില്ലെങ്കിലും അധികാരത്തിന്റെ യാതൊരു രീതിയിലുള്ള അടയാളവും ഇല്ലെങ്കിലും താൻ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ഈ രാജ്യത്ത് ചെയ്യാൻ കഴിയുന്ന എല്ലാ രീതിയിലുള്ള ഉന്നമനവും നടത്തും എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് തൻ്റെ അൻപത്തഞ്ചാം പിറന്നാൾ ദിനത്തിൽ ഡൽഹിയിലെ തൽക്കോത്തറ സ്റ്റേഡിയത്തിൽ വെച്ച് ഡൽഹി കോൺഗ്രസ് യൂണിറ്റും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു മെഗാ ജോബ് ഫെയറാണ് സംഘടിപ്പിച്ചത്. ഏകദേശം അയ്യായിരത്തിൽ പരം ആളുകൾക്കാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ജോലി ഉറപ്പാക്കിച്ചത്. ഇരുപതിനായിരത്തോളം പേർ അപേക്ഷകൾ കൊടുത്തിരുന്നു. അതിൽ ജോലി ലഭിക്കാത്തവർക്ക് തുടർന്നും മെഗാ ജോബ് ഫെയർ ഈവന്റ് നടത്തും എന്ന വാക്കുകൂടി കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു പോകുന്നത്. ഇത് തടയാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഒന്നും നരേന്ദ്രമോദിക്ക് പറയാൻ നാവില്ല. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വിദേശ നിക്ഷേപം കൊണ്ടുവന്നാൽ മാത്രം പോരാ, ഇന്ത്യയിൽ തൊഴിലെടുക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടതായുണ്ട്. ഇന്ത്യയിൽ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതല്ലാതെ അവരുടെ സ്ഥിരമായ ബുദ്ധിമുട്ടുകൾക്കൊരു ശാശ്വത പരിഹാരത്തിന് വേണ്ടി സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് തന്റെ അൻപത്തഞ്ചാം പിറന്നാൾ ദിനത്തിൽ തൽക്കോത്തറ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുപരിപാടിയുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്ത് പഠിപ്പും വിദ്യാഭ്യാസവുമുള്ള വ്യക്തികളെ നോക്കി കൊഞ്ഞനെ കുത്തുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ഇന്ത്യയിൽ വളരെ വൈകാതെ തന്നെ അവർക്ക് ലജ്ജിക്കേണ്ടി വരും എന്ന രീതിയിലാണ് പറയുന്നത്. അമിത്ഷായ്ക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരോടുള്ള വിരോധമാണ് ഈ കാണുന്നത്. ഇന്ത്യയിൽ കൃത്യമായും അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരെ നോക്കി കൊഞ്ഞനെ കുത്തുന്നു. ബി ജെ പിക്കും ആർ എസ് എസിനും ഇത് തന്നെയാണ് പണ്ട് മുതലേയുള്ള പരിപാടി. അവർ സ്വീകരിക്കുന്നത് വളഞ്ഞ വഴിയിലൂടെ എങ്ങനെ അധികാരത്തിലെത്താമെന്നതാണ്. അവർക്ക് കൃത്യമായ എഡ്യൂക്കേഷനോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള നയങ്ങളോ ആവശ്യമില്ല. അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് വളരെ കൃത്യമായി അറിയാം. അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തെ ശോഭിപ്പിക്കണം എന്ന് താല്പര്യമൊന്നും അല്ല ഇവർക്കുള്ളത്. എത്രയും കാലം ഭരിക്കാൻ പറ്റുമോ അത്രയും കാലം സുഗമമായി താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുക, എന്നിട്ട് എതിർക്കുന്നവരെയെല്ലാം രാജ്യദ്രോഹികളായി മുദ്ര കുത്തുക, ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിലിരിപ്പ് എന്ന് കൃത്യമായി വിളിച്ചു പറയുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധിയെ ഏറെ ഭയക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ. കാരണം അവരുടെ ഭരണകൂടത്തിന് തിരിച്ചടി കിട്ടുന്ന നാളുകളാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലായിരിക്കുന്നു. ഇതുപോലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി പ്രത്യേകിച്ചും നിരവധിയായ കമ്പനികളാണ് ജോബ് ഫെയറുമായി ബന്ധപ്പെട്ട് തൽക്കോത്തറ സ്റ്റേഡിയത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ കൃത്യമായിട്ടുള്ള സഹകരണം നൽകിയത്.
ഇതിനെക്കുറിച്ച് ഡൽഹി യൂണിറ്റ് ചീഫായ ദേവേന്ദ്ര യാദവ് പറഞ്ഞിരിക്കുന്നത്, കൃത്യമായിട്ടുള്ള വീക്ഷണമുള്ള ഒരു മനുഷ്യന് മാത്രമേ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. രാജ്യത്തിന്റെ അഭിവൃദ്ധിയാണ് അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ. നെഹ്റുവിയൻ ചിന്തകൾ തന്നെയാണ്. അതിനെ തച്ചുടയ്ക്കാനൊന്നും ആർ എസ് എസിന് കഴിയില്ല എന്നുകൂടി വ്യക്തമാക്കുകയാണ്.